റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇഹ്സാസ് എന്ന പദത്തിൻ്റെ അർത്ഥം നമ്മളെ വികാരങ്ങൾ, നമുക്ക് ഉണ്ടാവുന്ന ദുഃഖം, സന്തോഷം, ആശ്ചര്യം, ഇങ്ങനെയുള്ള വികാരങ്ങൾക്ക് പറയുന്നതാണ് ഇഹ്സാസ് എന്നുള്ളത്. ഇതിൻ്റെ ക്രിയാരൂപമാണ് ഹസ്സ. ഇഹ്സാസിൻ്റെ മറ്റൊരർത്ഥം എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ മുഖേന നമ്മളിലുണ്ടാവുന്ന ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ അവബോധത്തിനെയും ഇഹ്സാസ് എന്ന് പറയും. ചില സമയങ്ങളിലൊക്കെ നമുക്കെന്തെങ്കിലും അനുഭവം കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്കൊരു തിരിച്ചറിവുണ്ടാവില്ലേ, എന്തെങ്കിലും ഒരു അവബോധം ഒന്നിനെ പറ്റിയിട്ടുണ്ടാവാം, അതിനെയും നമ്മൾ ഇഹ്സാസ് എന്ന് പറയും. സാധാരണയായിട്ട് തസ്കിയയിൽ അഖ്ല്, റൂഹ്, നഫ്സ്, കൽബ് എന്നീ ഘടകങ്ങളാണെന്നുണ്ടെങ്കിലും ഇവിടെ ഇഹ്സാസ് ഉൾപ്പെടുത്താൻ കാരണം നമുക്ക് ഈ തസ്കിയ ചെയ്യുന്നതിലൂടെ, തസ്കിയ എന്ന് പറയുന്നത് ഒരു കോഴ്സോ അല്ലെങ്കിൽ ഒരു പഠിക്കുന്ന ഒരു കാര്യമൊന്നുമല്ലല്ലേ, നമ്മളെ മരണം വരെ നമ്മൾ ചെയ്യേണ്ട ഒരു നമ്മളൊരു ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മളെ തന്നെ വിശകലനം ചെയ്ത് നമ്മളെ കൂടുതൽ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ് തസ്കിയ എന്ന് പറയുന്നത്. ഈ തസ്കിയ നമ്മൾ ശരിയായ രീതിയിലാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഘടകങ്ങളെല്ലാം അഖ്ല്, റൂഹ്, കൽബ്, നഫ്സ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശരിയായ ദിശയിലാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മളിലുണ്ടാവുന്ന ഇഹ്സാസ് അല്ലെങ്കിൽ ഇമോഷൻ എന്ന് പറയുന്നത്. ഈ ഇമോഷൻ നമുക്ക് ശരിയായ രീതിയിലാണ് തസ്കിയ നടന്നതെങ്കിൽ നമ്മളെ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് നല്ല മനസ്സമാധാനം ഉണ്ടാവും, നല്ല സന്തോഷം ഉണ്ടാവും, ഉള്ളിൽ നിന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ടാവും. മറ്റ് വികാരങ്ങളൊന്നും നമുക്കുണ്ടാവില്ല എന്നല്ല, എല്ലാ വികാരങ്ങളും നമ്മളിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ മനുഷ്യ സഹജമായിട്ടുള്ള എല്ലാ വികാരങ്ങളും നമുക്ക് ഉണ്ടാവുമെങ്കിലും നമ്മളൊരു സ്ഥായിയായിട്ട് നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കൊരു മനസ്സമാധാനം കണ്ടെത്താൻ കഴിയും, ഒരു സന്തോഷം നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. നമ്മളെ വികാരങ്ങൾ ഉത്ഭവിക്കുന്നത് നമ്മളെ അഖില്, നഫ്സ്, റൂഹ് ഈ ഘടകങ്ങളിൽ നിന്നൊക്കെയാണ്. പിന്നെ നമ്മളെ ചുറ്റുപാടുകളും അതുപോലെ തന്നെ നമുക്കുള്ള ബന്ധങ്ങളൊക്കെ തന്നെ അതിൽ സ്വാധീനം ചെലുത്തുന്നു. ഈ ഒരു ഭാഗത്തെ, ഈ ഒരു ഇഹ്സാസിൻ്റെ ഈ ഒരു ഭാഗത്തെ പറ്റി നമ്മൾ പറയുമ്പം നമുക്ക് കൂടുതലായിട്ടും അറിയാൻ കഴിയുന്നത് ഇസ്ലാമിക് സൈക്കോളജിയായിട്ട് ബന്ധപ്പെടുത്തുമ്പോഴാണ്. അതുകൊണ്ട് ഇഹ്സാസിനെ പറ്റി പറയുമ്പം നമുക്ക് ഇസ്ലാമിക് സൈക്കോളജി അല്ലെങ്കിൽ ഇസ്ലാം എങ്ങനെ ഒരാളുടെ മാനസികാരോഗ്യത്തെ കാണുന്നു എന്ന കാര്യം കൂടി നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിന് മാനസിക രോഗങ്ങളെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണകളെ പറ്റിയും ഇവിടെ പറയേണ്ടി വരും. തെറ്റിദ്ധാരണകളെന്ന് പറയുമ്പം നമ്മൾ സാധാരണ മാനസിക ആരോഗ്യത്തെ നമ്മളെ ഈമാനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് സാധാരണ പറയാറല്ലേ. മാനസിക രോഗം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഈമാനിൻ്റെ കുറവാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമുക്ക് ഇന്നും പലരിലും ഉണ്ടല്ലേ. മാനസിക ആരോഗ്യമുള്ള ഒരാൾക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആത്മീയമായിട്ട് ദീനീപരമായിട്ട് തന്നെ അയാളെ ചികിത്സിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ദീനീപരമായിട്ടുള്ള നമുക്ക് എങ്ങനെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താം എന്നുള്ളതൊക്കെ അയാളെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതോടുകൂടെ തന്നെ അയാൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. പക്ഷേ മാനസിക അസുഖങ്ങൾ കൊണ്ട് വലയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു പക്ഷേ ചികിത്സ വേണ്ടുന്ന തരത്തിൽ മനസ്സിൻ്റെ സമനില തെറ്റി അത് പരിധിക്കപ്പുറം പോയിട്ടുണ്ടെങ്കിൽ ഈമാനിനെ കുറ്റം പറയുക എന്ന് പറയുന്നത് യഥാർത്ഥ മാനസിക രോഗങ്ങൾ കൊണ്ട് വലയുന്നവർക്കുള്ള ഒരു ഇന്നുമുള്ള സമൂഹത്തിലെ വെല്ലുവിളിയാണ് ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഓൾറെഡി അവർക്ക് എന്തെങ്കിലും ചികിത്സ വേണ്ടുന്ന തരത്തിൽ മാനസിക രോഗമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ അയാളുടെ ഈമാനിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അയാൾ ഒന്നുകൂടി അപ്പം എൻ്റെ ഈമാനിൻ്റെ പ്രശ്നം കൊണ്ടാണ് എനിക്കിങ്ങനെ വരുന്നത്, അപ്പം ഞാൻ അത്രയും ഈമാനില്ലാത്തതും കൂടി ഒരാളാണ് എന്നുള്ളൊരു തരത്തിൽ സ്വയം ഒന്നും കൂടെ അയാൾ ഡൗൺ ആവാൻ വേണ്ടിയേ മാത്രമേ ഉള്ളൂ ഇത് ഉപകാരപ്പെടുള്ളൂ അല്ലേ. ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ പണ്ഡിതന്മാർ, ഇബ്നു സിന പോലെയുള്ള പണ്ട് കാലത്തെ അന്നത്തെ ഫിസിഷ്യൻസ്, അതുപോലെ തന്നെ അബൂ സയ്യിദ് അൽ ബൽക്കി, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഉപജീവനം. ഈ ഒരു ഗ്രന്ഥമാണ് ഇന്നും അമേരിക്കയിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ Muslim mental health ലാബിൽ, അതായത് ഒരു മുസ്ലിമിൻ്റെ മാനസിക ആരോഗ്യം ഇസ്ലാമിക തത്വങ്ങൾ വെച്ചുകൊണ്ട് തന്നെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള ഗവേഷക പഠനങ്ങൾക്കുള്ള റെഫറൻസായിട്ട് 9-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം എഴുതിയ ആ ബുക്കാണ് ഇന്നും റെഫറൻസായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ ആധുനിക ഇസ്ലാമിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന മാലിക് ബദ്രി, ഇവരൊക്കെ തന്നെ മാനസിക ആരോഗ്യത്തിൽ ഇസ്ലാമിക തത്വങ്ങളെ എങ്ങനെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാം എന്ന് പണ്ട് മുതൽക്കേ അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ച പണ്ഡിതന്മാരാണ്. EFT അഥവാ ഇമോഷൻ ഫോക്കസ്ഡ് സൈക്കോതെറാപ്പി, അതുപോലെ CBT cognitive behavioural therapy, ഇതെല്ലാം അവരുടെ ചികിത്സാ രീതികളായിട്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ആധുനിക പാശ്ചാത്യ സൈക്കോളജിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവരുൾപ്പെടുത്തിയ കാര്യം എന്ന് പറയുന്നത് നമ്മളെ ആത്മാവ് അഥവാ റൂഹ് എന്ന ഒരു ഘടകം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. അത് നമുക്ക് ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് 3 നീഡ്സ് ആണുള്ളത് അല്ലേ. Physical needs, emotional needs, spiritual needs.
ഈ വെസ്റ്റേൺ സൈക്കോളജിയിൽ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന സൈക്കോളജിസ്റ്റുകളൊക്കെ തന്നെ ഈ സ്പിരിച്വൽ നീഡ്സ് കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ആത്മാവെന്നുള്ള ഘടകം എടുത്തു കളഞ്ഞിട്ടുള്ളതാണ് അധികവും ചികിത്സാ രീതി എന്ന് പറയുന്നത്. നമ്മളെ ബോഡിയും നമ്മളെ മൈൻഡും മാത്രമാണ് കണക്കിലെടുക്കുക. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു റൂഹ് എന്ന ഘടകം കൂടെ വരുമ്പം ആ ഒരു ചികിത്സ നമുക്ക് കൂടുതലത് ഫലപ്രദമായിട്ട് എഫക്റ്റീവായിട്ട് ഇസ്ലാമിക രീതിയിൽ തന്നെ നമ്മളൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ചികിത്സ അവിടെ ലഭിക്കുന്നു. അപ്പോൾ നമ്മളെ ശരീരത്തെ അവഗണിച്ചാൽ അതും പ്രശ്നമാണ്. കാരണം നമ്മളെ ഫിസിക്കൽ നീഡ്സ് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മളെ സമുദായത്തിൽ അങ്ങനെ ഒരു ഫിസിക്കൽ നീഡിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്ക് ഇമോഷണൽ നീഡ്സിൻ്റെ ആവശ്യമില്ല. നമ്മൾ സ്പിരിച്വലി മാത്രം ട്രീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴും അവിടെ പ്രശ്നങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഇംബാലൻസ് വരുന്നു. നമ്മൾക്ക് അതിനുള്ള എക്സാമ്പിൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തേടാം, അല്ലെങ്കിൽ ആ ഒരു ഫാക്ടറും കൂടെ കണക്കിലെടുക്കേണ്ടതുണ്ട് എന്നുള്ള പലതരത്തിലുള്ള ഉദാഹരണങ്ങളും നമുക്ക് അതും നമ്മളെ ചരിത്രത്തിൽ തന്നെ കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അന്നത്തെ കാലത്ത് എന്തെങ്കിലും ദുഃഖം അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ മരണപ്പെട്ട ആൾക്കാരുടെ വീടുകളിലേക്കെല്ലാം തൽബീന ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ടായിരുന്നു. തൽബീന എന്ന് പറയുന്നത് പലർക്കും അറിയായിരിക്കും. യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാൻ കഴിയും. ബാർലിയും പാലും തേനും ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അത് നമ്മളെ മനസ്സിനെയൊക്കെ ഒന്ന് തണുപ്പിക്കും എന്ന് ആയിഷ റളിയല്ലാഹു അൻഹക്ക് അത് പഠിപ്പിച്ചു കൊടുത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് പോലും നമ്മൾ മാനസികമായിട്ടൊന്ന് തളർന്നിരിക്കുന്ന സമയത്ത് അങ്ങനെ പുറത്തു നിന്നും ഒരു ഭക്ഷണ പദാർത്ഥം എന്ന രീതിയിൽ നമ്മൾ ഉള്ളിലേക്കും എടുക്കാൻ പറ്റും എന്ന് കാണിച്ചു തരുന്നതാണ് ആ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അന്നത്തെ കാലത്ത് ആ ഒരു ഭക്ഷണ പദാർത്ഥമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് കണക്കായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ആ ചികിത്സ നമ്മൾ തേടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളതെങ്കിൽ അതിനൊരിക്കലും നിഷേധിക്കാൻ, അതായത് ആ ഒരു രോഗിയുടെ കൂടെയുള്ള അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ ആ ഒരു ചികിത്സ നിഷേധിക്കാൻ ഒരിക്കലും പാടില്ല. അതുപോലെ തന്നെ അവരെ കുറ്റപ്പെടുത്താനും നമ്മൾ പാടില്ല അല്ലേ. ഈമാൻ്റെ കുറവ് കൊണ്ടിട്ടാണെന്നുള്ളൊരു പഴിചാരൽ അവിടെ നമുക്ക് പാടുള്ളതല്ല. അപ്പം പണ്ടും നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ടോക്ക് തെറാപ്പി, അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും കൗൺസിൽ, അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായങ്ങളും അതുപോലെ തന്നെ ഉപദേശങ്ങൾ തേടാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിഷമം വരുന്ന അവസരങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിക്കാറുണ്ടായിരുന്നു, പരസ്പരം സമാധാനിപ്പിക്കാറുണ്ടായിരുന്നു. നമുക്ക് സൈക്കോളജിക്ക് ആവശ്യമായിട്ടുള്ള പല പ്രിൻസിപ്പിൾസ് പോലും നമ്മളെ ദീനിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയൂലേ. നമ്മൾ ഹദീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് സൈക്കോളജിയുടെ പ്രായോഗികത പരാമർശിക്കുന്നതായിട്ട് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങൾ 3 പേരുണ്ടെങ്കിൽ 2 പേര് മാത്രം രഹസ്യമായി സംഭാഷണം ചെയ്യുന്നത് മൂന്നാമനെ ദുഃഖിതനാക്കും. ഈ പറഞ്ഞതിനേക്കാൾ ഒരാളുടെ ഇമോഷൻ എത്രത്തോളം പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതും ഈ മറ്റുള്ളവരുടെ ഇമോഷൻ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. നമുക്ക് ചുറ്റുമുള്ളവരോടെന്നും നമ്മൾ അനുകമ്പയും കാരുണ്യവും കാണിക്കണം എന്നുള്ളതിന് ഈ ഒരു ഉദാഹരണത്തിനേക്കാൾ നമുക്ക് പിന്നെ വേറെ എന്താണ് വേണ്ടതല്ലേ? അപ്പോൾ ഈ തരത്തിൽ സൈക്കോളജിയുടെ പലതരത്തിലുള്ള പ്രിൻസിപ്പിൾസും പലതരത്തിലുള്ള പ്രായോഗിക വശങ്ങളൊക്കെ തന്നെ നമ്മളെ ദീനിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഇസ്ലാമിക് സൈക്കോളജിയുടെ പ്രസക്തി, ഇസ്ലാമിക് എലമെൻസും അതിലുണ്ടാവും, ഹ്യൂമൻ സൈക്കോളജിയും സംയോജിപ്പിച്ചുകൊണ്ട്, അതായത് മനുഷ്യ മനഃശാസ്ത്രവും ഇസ്ലാമിക തത്വങ്ങളും കൂടെ സംയോജിക്കുമ്പോൾ അതൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ചികിത്സയായിട്ട് മാറും. ഇപ്പം നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞു, അഖ്ല് അല്ലെങ്കിൽ നഫ്സ്, ഈ ഘടകങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ ഇഹ്സാസിൽ മാറ്റം വരുത്തില്ലേ. നമുക്ക് 2-3 ഉദാഹരണങ്ങളിലൂടെ ഇതൊക്കെ ഒന്ന് കുറച്ചും കൂടെ വ്യക്തമാക്കാം. ഇപ്പോൾ ഒരാൾ അയാൾ അഡൾട്ടായി മാറിക്കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് എന്തെങ്കിലും ദീനുമായിട്ട് വളരെ അകന്ന് നിൽക്കുന്ന ഒരാളാണ്. അയാൾക്ക് ദീനെന്ന് പറയുന്നത് തന്നെ അയാൾക്ക് എന്തോ ഒരു വെറുപ്പാണ്. അത് പഠിക്കുന്നതിലും അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലും നമസ്കരിക്കുന്നതിലും ഒക്കെ തന്നെ അയാൾ വിട്ടു നിൽക്കുന്ന ഒരാൾ, അയാളുടെ പ്രശ്നം എന്തായിരുന്നു എന്നുള്ളത് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തെത്തുമ്പോൾ അയാൾക്ക് ആ ദീനിനോട് വെറുപ്പുണ്ടാവാൻ കാരണം ചെറുപ്പത്തിൽ അയാളെ ചില അനുഭവങ്ങൾ ആണെന്നുള്ളത് കണ്ടെത്തുന്നു. അയാൾ കുട്ടിയായിരുന്ന സമയത്ത് അയാൾക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു ദുരനുഭവം, അല്ലെങ്കിൽ ഇൽമ് പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് മദ്രസയിൽ നിന്നൊരു ദുരനുഭവം, ഇങ്ങനെ അയാൾക്ക് ഇസ്ലാമികമായിട്ടുള്ള അറിവ് പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർ തന്നെ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ടിയ സ്ഥലത്തു നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ പീഡനങ്ങളും ദുരനുഭവങ്ങളും നേരിടുക, അല്ലെങ്കിൽ വീട്ടിൽ അത്രയും ദീനീപരമായിട്ടുള്ള പാരൻസാണ്, ഒരുപാട് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്, പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, പക്ഷേ വീട്ടിൽ ഒരു മനസ്സമാധാനം ഇല്ലാതെ വീട്ടിലെപ്പോഴും വഴക്ക്, ഒരു സമാധാനമില്ലായ്മ അനുഭവപ്പെടുമ്പോൾ ആ കുട്ടി പിന്നെ ചിന്തിച്ചു തുടങ്ങും, ഇത്രയും ഇങ്ങനെ ദീന് പഠിക്കുന്ന ആൾക്കാർ അത് വീട്ടിൽ ഒരു മനസ്സമാധാനത്തിന് ഉപകരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ മതം പഠിക്കുന്നതുകൊണ്ടിട്ടുള്ള പ്രയോജനം എന്താണ്? അല്ലെങ്കിൽ ഈ മദ്രസയിൽ നിന്നാണ് ഒരു ദുരനുഭവം നേരിട്ടതെങ്കിൽ എന്നെ പഠിപ്പിക്കേണ്ട ഒരാളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു മോശപ്പെട്ട ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ അറിവ് കൊണ്ടൊക്കെ ഇവരെന്ത് നേടി എന്നുള്ളതാണ് ഈ കുട്ടി ചിന്തിക്കുക. അതുകൊണ്ട് എനിക്കും ദീനുകൊണ്ട് പഠിക്കണ്ട, അതുകൊണ്ട് ദീനിനെ കൊണ്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് ഈ കുട്ടിയിൽ വളർന്നു വരുമ്പോൾ ഈ കുട്ടി കംപ്ലീറ്റ്ലി ദീനിൽ നിന്ന് അകന്നു പോകും അല്ലേ. ആ ദീനിനെ കൊണ്ടൊരു പ്രയോജനം ഇല്ല എന്ന് കാണുമ്പോഴാണ് ആ കുട്ടി ദീനിനെ വെറുക്കാൻ തുടങ്ങുന്നതും കൂടുതൽ അറിയണ്ട എന്നുള്ള രീതിയിൽ പിന്നീട് അങ്ങോട്ടൊരു അഡൾട്ടായിട്ടൊരു പ്രായപൂർത്തിയായി കഴിഞ്ഞാലും ആ ദീനെന്ന് പറയുന്നത് അയാൾക്ക് തീരെ ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യമായി മാറുന്നത്. പക്ഷേ അവിടെ നമ്മളെ അഖിലിൻ്റെ കുഴപ്പമാണ്. നമ്മളെ ചുറ്റുപാടുകളിൽ നമുക്ക് തെറ്റായ വികലമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വന്നതിലുള്ള കറക്ഷനാണ് അവിടെ വേണ്ടിയതല്ലേ. അതായത് ഈ കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ദീന് പഠിച്ച ആൾക്കാർ അവരത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ അവർ പരാജയപ്പെട്ടു അല്ലേ. അവരെ പരാജയമാണ്, മനുഷ്യന്മാരെ പരാജയമാണ്, പക്ഷേ ദീനിൻ്റെ പരാജയമല്ലല്ലേ. ദീന് നമുക്കെപ്പോഴും നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ അല്ലേ. അള്ളാഹിൻ്റെ സന്ദേശത്തിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അത് അപ്ലൈ ചെയ്യുന്നതിൽ മനുഷ്യന് പറ്റുന്ന തെറ്റുകളാണ്, മനുഷ്യനാണ് പരാജയപ്പെട്ടു പോകുന്നത് അല്ലേ. അപ്പോൾ ആ മനുഷ്യനെ അല്ലെങ്കിൽ മനുഷ്യന്മാരെ വിലയിരുത്തിക്കൊണ്ടിട്ട് മനുഷ്യന്മാരെന്ത് ചെയ്യുന്നു എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് നമുക്കൊരിക്കലും ദീനിൽ നിന്ന് അകന്നു പോകാൻ കഴിയില്ല. അള്ളാഹിൻ്റെ ദീൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ മനസ്സിന് സമാധാനം കൊണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ ആ ഒരു തെറ്റായ കാഴ്ചപ്പാട് അയാൾക്ക് അത് കറക്ഷൻ കൊടുക്കുമ്പം അയാൾ തിരിച്ച് വീണ്ടും ദീനിലേക്ക് വരുന്നു. ആ ദീനും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ, അയാളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ആ സ്പിരിച്വൽ നീഡും കൂടെ അയാൾക്ക് ലഭിക്കുന്നു. അയാൾക്ക് കൂടുതൽ ഒരു നല്ല വ്യക്തിയായിട്ട്, ഒരു നല്ല വിശ്വാസിയായി മാറാൻ കഴിയുന്നു. അപ്പോഴേ ഉള്ളൂ അയാൾക്കൊരു പൂർണ്ണത കൈവരുന്നുള്ളൂ അല്ലേ. മറിച്ച് അയാൾ മനസ്സമാധാനം കണ്ടെത്താൻ മറ്റു മാർഗങ്ങളാണ് തേടി പോകുന്നതെങ്കിൽ അയാൾക്കൊരിക്കലും ആ ഒരു കംപ്ലീഷൻ കിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ നഫ്സുമായിട്ട് ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നമ്മളെ അഡിക്ഷൻസ് ആയിരിക്കും. നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാം കാര്യങ്ങളൊക്കെ നമുക്ക് അഡിക്ഷൻ ഉണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലേ. നമ്മൾ കഴിക്കുന്ന ഫുഡ് പോലും ഇന്ന് അഡിക്ഷനായിട്ട് മാറുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ് നമ്മളിൽ മിക്കവരും അല്ലേ. അങ്ങനെയുള്ള ആ അഡിക്ഷനുള്ള, ഫുഡ് അഡിക്ഷനുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അഡിക്ഷൻസും ഉണ്ടാവുമ്പം ഈ അഡിക്ഷനുകളെല്ലാം സാധാരണയായിട്ട് നമ്മളെ നഫ്സിൻ്റെ ആ ഒരു കൺട്രോള് നമുക്ക് കൊടുക്കാൻ കഴിയാതെ വരുമ്പോഴാണ് നമുക്ക് അഡിക്ഷൻസ് ഉണ്ടാവുന്നത്. ഈ അഡിക്ഷൻസ് എന്ന് പറയുന്നത് ഇസ്ലാമിക് സൈക്കോളജി ഉപയോഗിച്ച് തന്നെ നമുക്ക് കൂടുതലായിട്ടും പ്രാക്ടിക്കലായിട്ടുള്ള ടിപ്സ് കൊടുത്തുകൊണ്ട് എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, എങ്ങനെ നമുക്ക് ഇസ്ലാമികമായിട്ട് ഈ തത്വങ്ങളെല്ലാം നമുക്ക് പാലിച്ചുകൊണ്ട് മിതത്വം പാലിക്കാം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഇതിനെല്ലാം കൺട്രോൾ ചെയ്യാമെന്നുള്ള പ്രാക്ടിക്കൽ ടിപ്സ് ഒരു ഇസ്ലാമിക് സൈക്കോളജിസ്റ്റിന് ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കാൻ കഴിയും. ഇസ്ലാമിക് സൈക്കോളജിസ്റ്റ് അവൈലബിൾ അല്ലാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ അഡിക്ഷൻ മാറ്റിയെടുക്കാം. പക്ഷേ നമ്മൾ ഉറപ്പ് വരുത്തണം അത് ഇസ്ലാമികമല്ലാത്തൊരു മെത്തേഡായിട്ട് മാറരുത്, അല്ലെങ്കിൽ ഇസ്ലാമുമായിട്ട് യോജിക്കാത്ത തരത്തിലുള്ള ഒരു പാതയിലേക്ക് നമ്മൾ പോവരുത് എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മൾ ആ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാർ കൂടുതലായിട്ട് പ്രാർത്ഥന ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളും കൂടെ അയാളെ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഈ അഡിക്ഷൻസ് പൂർണ്ണമായിട്ട് നമുക്കൊരു ഹെൽപ്പിലൂടെ മാറ്റാൻ കഴിയില്ലേ. അപ്പം ഇങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള പുറത്തുനിന്നുള്ള പ്രൊഫഷണൽ ഇടപെടലുകൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ നമ്മൾ സമീപിക്കണം. അത് ഇസ്ലാം ഒരിക്കലും വിലക്കിയിട്ടില്ല അല്ലേ. പലപ്പോഴും നമ്മളെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ പോകുന്നത് മോശപ്പെട്ട കാര്യമാണ്. നമുക്ക് നമ്മളെ ഈ ഒരു ഉസ്താദിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ തന്നെ മാത്രം ഒരാളെ, ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ടും അയാളുടെ ബിഹേവിയറിൽ അല്ലെങ്കിൽ അയാളുടെ മാനസിക രോഗങ്ങൾ പൂർണ്ണമായി മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മളെ തെറ്റിദ്ധാരണ. ആ ഒരു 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 സ്പിരിച്വൽ അല്ലാണ്ട് ഇമോഷണൽ നീഡ്സ് മീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ആ കുട്ടിക്ക് എന്തെങ്കിലും ഇമോഷണലി ഉള്ള ട്രോമ അല്ലെങ്കിൽ ഇമോഷണലുള്ള പ്രശ്നങ്ങൾ പലതും ഒരു പരിധിക്കപ്പുറം പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനും നമ്മൾ ഒരിക്കലും നമ്മൾ സഹായങ്ങൾ അല്ലെങ്കിൽ ചികിത്സകളൊക്കെ തേടുന്നതിൽ നമ്മളൊരിക്കലും മടി കാണിക്കാൻ പാടില്ല. കാരണം നമുക്കൊരു ആരോഗ്യപരമായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ ഖുശൂഓടെ അള്ളാഹുവിനെ ആരാധിക്കാൻ നമുക്ക് കഴിയുള്ളൂ അല്ലേ. മാനസികാരോഗ്യം എന്നുള്ളത് എപ്പോഴും നല്ല തരത്തിൽ തന്നെ വേണം അല്ലേ. അത് നമ്മൾ തിരിച്ചു പിടിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കാനും നമുക്ക് കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും എല്ലാം എപ്പോഴും നല്ല മാനസികാവസ്ഥയിൽ പൂർണ്ണമായ മാനസികാരോഗ്യത്തിൽ എന്നും നിലനിർത്തട്ടെ. ആമീൻ. മാനസിക രോഗങ്ങൾ, യഥാർത്ഥ മാനസിക രോഗങ്ങൾ കൊണ്ട് വലയുന്ന പലരും നമ്മളെ സമൂഹത്തിലുണ്ടാവും. അവർ ഒരുപക്ഷെ അവർക്കുള്ള ഹെൽപ്പ് അവർക്ക് സ്വയം ചോദിക്കാൻ കഴിയാത്തവരായിരിക്കും. പല മാനസിക രോഗങ്ങളുടെയും പ്രശ്നം അതാണല്ലേ, അവർക്ക് സ്വയം ഹെൽപ്പ് ചോദിക്കാൻ പറ്റൂല. ആ ഒരു അവസരത്തിൽ അവരെ കൂടെ നിൽക്കുന്ന ചുറ്റുപാടുള്ള ആൾക്കാരത് കണ്ടറിഞ്ഞ് അത് മനസ്സിലാക്കി അവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമായൊരു സാഹചര്യത്തിലാണ് അവർ നിൽക്കുന്നതെങ്കിൽ, ആ ഒരു പോയിന്റിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളാണ് അവരെ ഹെൽപ്പ് ചെയ്യേണ്ടത്. നമുക്കാണെന്നുണ്ടെങ്കിലും നമ്മളൊരിക്കലും അത് ചോദിക്കാൻ മടിക്കരുത്. നമ്മളത് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചോദിക്കണം. നമ്മളെ മാനസികാരോഗ്യം എന്നുള്ളത് നമ്മളെ അമാനത്താണല്ലേ, അള്ളാഹു തന്നൊരു അനുഗ്രഹമാണ് നമ്മളെ മാനസികാരോഗ്യം എന്നുള്ളത്. അത് നമ്മൾ എപ്പോഴും അത് പരിപാലിക്കണം അല്ലേ. ആ പരിപാലിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആരാധനയിലും അത് പ്രതിഫലിക്കുള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു മാനസികാരോഗ്യത്തിനായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഒരാളുടെയും മനസ്സിനെ വിഷമിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും നമ്മളിൽ നിന്നുണ്ടാകാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മളെ മാനസികാരോഗ്യവും അത് മറ്റുള്ളവരാൽ നഷ്ടപ്പെടുത്താതെ നമ്മളെ അമാനത്തായിട്ടത് ആരോഗ്യം അത് പരിപൂർണമായിട്ടും നമ്മൾ പരിപാലിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് പടച്ചോൻ അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. എല്ലാതരം മാനസിക അസുഖങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നമ്മളെ മക്കളെയും ഒക്കെ തന്നെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. ഒരു വിശ്വാസി എന്ന രീതിയിൽ മറ്റുള്ളവരുടെ വിഷമങ്ങൾ അവർ നമ്മളുടെ അടുത്ത് തുറന്നു പറയാനുള്ളൊരു മനസ്സ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ രഹസ്യങ്ങളും വിഷമങ്ങളൊക്കെ തന്നെ അവരെ അമാനത്തായിട്ട് കരുതി അത് മറ്റുള്ള ആൾക്കാരിൽ എത്തിക്കാതെ, അത് പരസ്യമാക്കാതെ അവർക്ക് വേണ്ട സപ്പോർട്ട് നമ്മൾ കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച് അവരുടെ എല്ലാ തരത്തിലും അവർക്ക് മാനസിക ആരോഗ്യം തിരിച്ചു പിടിക്കാനുള്ളൊരു ഹെൽപ്പ്, എല്ലാ തരത്തിലുള്ള സഹായവും നമ്മളാൽ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പം ഒരാളുടെ വിഷമം നമ്മൾ സഹായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം നമ്മളിലും എത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ള തരത്തിൽ നമ്മളെല്ലാ മറ്റുള്ളവരെ എല്ലാം ആ ഒരു രഹസ്യമാക്കിക്കൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ ഒരാളടുത്തും നമ്മളെ വിഷമങ്ങൾ പറയാതിരിക്കാൻ തന്നെ കാരണം ഈ രഹസ്യമെല്ലാം അതൊരു സഞ്ചരിക്കുന്ന പരസ്യമായിട്ട് മാറില്ലേ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടായിരിക്കും പലരും ഒന്നും തുറന്നു പറയാത്തത് തന്നെ അല്ലേ. യഥാർത്ഥ വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഒരു തരത്തിലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ഒന്നും തന്നെ നമ്മൾ പരസ്യപ്പെടുത്താതിരിക്കുക. നമ്മൾ മാക്സിമം ഒരാളെന്തെങ്കിലും ഷെയർ ചെയ്യുന്നത് അവർക്കൊരു സമാധാനം കിട്ടാനാണെന്നുണ്ടെങ്കിൽ മാക്സിമം അവരെ നമ്മളാൽ കഴിയുന്നത് സഹായിച്ചതിന് ശേഷം അത് മറ്റാരോടും പറയാതിരിക്കുക. അങ്ങനെ എല്ലാ തരത്തിലും നമ്മളാൽ കഴിയുന്ന സഹായം നമ്മളെ ചുറ്റുമുള്ള സമൂഹത്തിനും നമ്മളെ ചുറ്റും ജീവിക്കുന്നവർക്കൊക്കെ നമ്മൾ നൽകുക. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നമുക്കും മനസ്സമാധാനവും സന്തോഷവും അള്ളാഹു നൽകും അല്ലേ. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുമ്പോഴാണ് മനസ്സമാധാനവും സന്തോഷവും ജീവിതത്തിലുണ്ടാവുക അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാ വിഷമങ്ങളും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.